എന്ന് പറഞ്ഞിരുന്നു ആദ്യത്തെ ആണ് ചെയ്യുന്നത് ഈ കണ്ടു എന്നെക്കാട്ടി കൂടുതൽ സ്കോർ ചെയ്തു എനിക്കത് ചെയ്യാമായിരുന്നു ചേട്ടൻ ചെയ്യാൻ വെച്ചു ആദ്യമായിട്ട് ദീപുമാണ് പറയുന്നില്ല അപ്പൊ അന്ന് ഈ സിനിമ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം ഇപ്പൊ ഉടനെ ചെയ്യേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതിന്റെ പ്രധാന കാര്യം തന്നെ ആ കാസ്റ്റ് ഒന്ന് ഫ്രഷ് ആകണം അല്ലെങ്കിൽ ഒരു റെപ്യറ്റേഷൻ ഫീൽ ചെയ്യും കുറച്ച് ഫ്രഷ് ആയിട്ട് വേണം അത് ചെയ്യാൻ എന്നുള്ള ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത് ഞാൻ വിപിൻ ഒന്ന് വിമിൻ്റെ വേർഷൻ പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഫേഴ്സ് ഡ്രാഫ്റ്റിൽ നിന്നും എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ഈ കാസ്റ്റ് ചേഞ്ച് തന്നെയാണ് കാരണം അങ്ങനെ ഞാൻ ആ കഥയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല ഞാൻ ആനന്ദനായിട്ടും മറ്റൊരാൾ വിനുവായിട്ടും പ്രത്യേകിച്ച് ബേസിൽ വിനുവായിട്ടും ഞാൻ ചിന്തിച്ചിരുന്നില്ല ആ ഐഡിയ വിപിൻ്റെയാണ് അപ്പം ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഈ സിനിമയുടെ ഏറ്റവും നല്ല വേർഷൻ ആണ് ആനന്ദൻ ഞാൻ ചെയ്യുന്നതും വിനു ബേയ്സിൽ ചെയ്യുന്നു അതുകൊണ്ട് തന്നെ ബേസിൽ അത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും അത് കണ്ടപ്പോൾ ഞാനത് ചെയ്യണ ചെയ്യണമായിരുന്നു എനിക്ക് തോന്നിയിട്ടേ ഇല്ല ഞാൻ ആനന്ദൻ എന്ന കഥാപാത്രത്തിൽ ഞാനൊരു കാസ്റ്റ് ആണ് എന്ന് എനിക്ക് തന്നെ ഇപ്പോൾ സിനിമ കാണുമ്പോൾ തോന്നുകയാണ് അപ്പം അത് വിപിൻ്റെ കഴിവ്